ഹായ്, nilamburfurnituremart ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മള് മഹാരാജ റോക്കി ചെയർ കേട്ടോ. അത് നല്ല തേക്കിന്റെ നല്ല എലഗന്റ് ലുക്കുള്ള മഹാരാജ തേക്കിന്റെ, അത് തേക്കിന്റെ മോഡലാണ് കേട്ടോ. കണ്ടോ, ഇവിടെ റൗണ്ട് ഒക്കെ ആയിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ നല്ല കംഫർട്ട് കിട്ടാനാണ്. നല്ല CLC വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഒരു മഹാരാജാവിന്റെ കൊട്ടാരത്തിലുള്ള ആ ഒരു ഫീലിംഗിലുള്ള കണ്ടോ റോക്കി ചെയർ. നമ്മൾ മണിച്ചിത്രത്താഴിലൊക്കെ കണ്ടിട്ടില്ലേ, ആ മോഡലിൽ ഇരുന്ന് സുഖമായിട്ട് ആടാട്ടോ. ഇത് നമ്മൾ അടിപൊളി ഓഫറിലാണ് വന്നിരിക്കുന്നത്. നമ്മള് ഹോൾസെയിൽ പ്രൈസിനായിട്ട് കുറച്ചിട്ടാട്ടോ ഈ പ്രീമിയം പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. നമുക്ക് ശരിക്ക് 11,990 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നമ്മുടെ വീഡിയോക്ക് കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ഇതെല്ലാം ഒരു 1000 റുപ്യ കുറച്ച് കൊടുക്കും. നമ്മൾ വെറും 10,990-നാണ് ട്ടോ ഈ മഹാരാജ നമ്മൾ റോക്കി ചെയർ നമ്മൾ സ്പെഷ്യൽ പ്രൈസിൽ കൊടുക്കുന്നത്. ഇത് കൂടാതെ ഇത് നമുക്ക് സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് നമ്മളത് അറേഞ്ച് ചെയ്ത് കൊടുക്കും. നമ്മുടെ ഷോപ്പ് വരുന്നത് shoranur Poduval ജംഗ്ഷനിലെ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആട്ടോ. നമുക്ക് ഇനിയൊരു ബ്രാഞ്ച് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KGM ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ്. അതിന്റെ പേരും nilamburfurnituremart എന്നാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടോ, നല്ല തേക്കിന്റെ ഐറ്റംസ് ആണ്. ഇത് എലഗന്റ് പ്രീമിയം ലുക്കുള്ളതാണ്. ഇതിലിപ്പോ ഞാൻ ഇരുന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, നമുക്ക് ഇരിക്കാൻ നല്ല കംഫർട്ട് ആയിട്ടുള്ളതാണ്. സാധാരണ റോക്കി ചെയർ ഈ തല വരെ അങ്ങനെ ഫുള്ളായിട്ട് അങ്ങനെ കിട്ടില്ല. ഇതാണ് മഹാരാജ റോക്കി ചെയർ കേട്ടോ. ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ടോ, ഇരിക്കാനൊക്കെ നല്ല കംഫർട്ടാണ്. അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഇത് 11,990 ആണ് ഇതിന്റെ ശരിക്കും പ്രൈസ്. നമ്മുടെ വീഡിയോക്ക് കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ പ്രൈസ് നമ്മൾ വെറും 1000 രൂപയാണ് കുറച്ച് കൊടുക്കുന്നത്. വെറും 10,990-നാട്ടോ നമ്മുടെ nilamburfurnituremart നമ്മൾ ഇത് കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ കാണാൻ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യട്ടെ. ഈ പ്രീമിയം ലുക്കുള്ള ഈ മഹാരാജ റോക്കി ചെയർ സ്വന്തമാക്കാട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പൊ ഓക്കെ, thank you.